Hello guys, welcome back. അപ്പോൾ നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനും രാത്രി ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു സേമിയേൻ്റെ ഉപ്പുമാവിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് അധികം സേമിയ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇത് വറുക്കാത്ത സേമിയയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ചുവന്ന മുളക്, ഒരു സവോള, ഒരു പച്ചമുളക്, കുറച്ച് കാഷ്നട്ട് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. അപ്പം അതിനായിട്ട് സേമിയൊക്കെ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം കരിഞ്ഞ് പോകണ്ട, ബ്രൗൺ, നല്ല ബ്രൗണൊന്നും ആവണ്ട, ഒരു ഏകദേശമൊക്കെ ഒരു ലൈറ്റ് കളറായി വന്നാൽ മതി. അപ്പോൾ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് രണ്ട് പാർട്ടായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ സേമിയൊക്കെ വറുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ അതാ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഉഴുന്ന് പരിപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂനട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ചുവന്ന മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നല്ലോണം നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഇതാക്കിയെടുക്കാം. അതിന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് ക്യാരറ്റും സവോളൊക്കെ. ഇനി നമുക്കിതിൽ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം നമ്മുടെ സേമിയ എടുക്കുന്നതിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു ബൗളിൽ സേമിയ എടുത്തിട്ടുണ്ട്. ആ ബൗളിൽ തന്നെ ഞാൻ വെള്ളം കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന സേമിയൻ്റെ അതേ ആ പാത്രത്തിൻ്റെ കണക്കിന് തന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നല്ല ക്യാരറ്റും സവോളയും പച്ചമുളകും എല്ലാതും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ തീ. അപ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. സേമിയ ഒരു 80% വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം കൂടി വെള്ളത്തിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് ഇനി വറ്റിച്ചെടുക്കാം. വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇനിയൊരു 2 മിനിറ്റ് കൂടി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നോക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. സേമിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു പാകത്തിന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ലോണം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടി. ഈ സമയത്ത് നമുക്കിതിലേക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് അല്പം നെയ്യൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, കുഴപ്പമൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. ജസ്റ്റ് ഫോർ ഡെക്കറേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഇനി സെർവ് ചെയ്യാൻ നേരത്തെ നമുക്കിനി തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ നല്ല മെൽറ്റായി വന്ന് ഒക്കെ അതിൽ ആയിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ചൂടോട് കൂടി തന്നെ നമുക്കിതിനി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് സേമിയ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. ഓവറായിട്ടുള്ള ഓയിലിൻ്റെ ഇതൊന്നുമില്ല. പിന്നെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. രാവിലെ ആയാലും രാത്രി ഡിന്നറിനായാലൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.